Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
C P I M Payyaparamba branch committee Christmas ആഘോഷം സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി രാമദാസ് ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രദേശവാസികളെ ചടങ്ങിൽ അനുമോദിച്ചു.
എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം.
C P I M Payyaparamba branch കമ്മിറ്റിയാണ് ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചത്. പ്രദേശത്തെ കർഷക തൊഴിലാളികൾ, ജീവൻ രക്ഷാ പ്രവർത്തകർ, സ്കൂൾ ജില്ലാതല മേളകളിൽ വിജയികളായവർ, മുൻകാല പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. C P I M Pandikkad local committee secretary P Ramadas ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പറയുന്നു. പക്ഷെ പറയുന്നുണ്ട് എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് അതൊന്നും വലിയ തോതിൽ നടക്കുന്നില്ല. കൃഷി പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇപ്പൊ നെൽകൃഷി നടത്താൻ വേണ്ടിയിട്ട് പിന്നെ അതിന്റെ ഏകദേശം പകുതിയോളം സബ്സിഡി തന്നെ കൊടുക്കുന്നുണ്ട് ആ ചെലവിന്റെ. പക്ഷെ എന്നാലും കൃഷി വേണ്ടത്ര ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പണ്ടത്തെ രീതിയിൽ അഭിവൃദ്ധി പ്രാപിച്ച് വരുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ആളുകളെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നുള്ളത് കൂടി ഇതിന്റെ ഒരു ഉദ്ദേശം കൂടിയാണ്. കാരണം കൃഷിയുടെ മഹത്വം, ആ തൊഴിലിന്റെ മഹത്വം നമ്മൾ അറിയുന്നത് നമുക്ക് അന്നം ലഭിക്കുമ്പോൾ. നമ്മൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഭക്ഷണം എന്നുള്ളത്.
സി കൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം മണിലാൽ ക്രിസ്തുമസ് സന്ദേശം നൽകി. വാർഡ് അംഗം K Vijayakumari, P Vinayan, Zakariya, M Baburahman, Shibu, Vinod, Vipin, Albar Shah, Unnikrishnan, Ishan Hussain, branch secretary Janardhanan, Satheesh, Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഷിബു റിഷാന്റെ ഗാനാലാപനവും അരങ്ങേറി. News bureau, Pandikkad.